അസ്സലാമു അലൈക്കും. I am Fathima Labana. ഇതെന്റെ വീടാണ്. SQ interior designing ആണ് ഈ അലമാര ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അലമാര കാണാം വാ. നേവി ബ്ലൂ ലൈറ്റ് വുഡിലാണ് ഈ അലമാര ചെയ്തിട്ടുള്ളത്. നമ്മളെ ഈ അലമാരക്ക് വരുന്ന 4 ഡോറാണ്. 1, 2, പിന്നെ അതിന്റെ കൂടെ ലോക്കർ ടൈപ്പ് ആയിട്ട് ഒരു ഡോറും കൂടി വരുന്നുണ്ട്. 3, 4. ിലോട്ട് വരുമ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു ലൈറ്റ് വുഡാണ്. പിന്നെ മേലായിട്ട് മിററും കൊടുത്തിട്ടുണ്ട്. പിന്നെ മേക്കപ്പ് സെറ്റിന്റെ സാധനങ്ങളാണ് ഇതൊക്കെ എന്റേതാണ്. പിന്നെ വരുന്നത് ഒരു ചെറിയ ഡോറാണ്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് പോകാം. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അതേമാതിരി തന്നെ സെയിം ആണ്. ബട്ട് ഇവിടെ 2 ഡോറുള്ളൂ. പക്ഷെ കളർ നോക്കുമ്പോൾ ഇവിടെ ഗ്രേ ലൈറ്റ് വുഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അവിടെ ചെയ്ത മാതിരി തന്നെ ഇവിടെ ഒരു ലോക്കർ ടൈപ്പിൽ ഒരു ഡോർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന മേക്കപ്പ് സെറ്റിന്റെ ഒരു ബോക്സ് ആണ്. പിന്നെ ഒരു ടേബിൾ ഉണ്ട്. അതേമാതിരി തന്നെ ഈ ഒരു പോർഷൻ മുഴുവനും ലൈറ്റ് വുഡിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തുന്നത് SQ interior designing ആണ്. അവരെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you. അസ്സലാമു അലൈക്കും.